Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിതാ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഓരോന്നും ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുകയാണ് കേട്ടോ, ഭഗവാന് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെത്തിപ്പൂവും അതുപോലെ ഒരു മഞ്ഞ നിറത്തിലുള്ള പൂവ് കണ്ടിരുന്നു, അതും പിന്നെ നമ്മുടെ പതിവ് പോലെ തന്നെ എന്നും പറിക്കുന്ന മുല്ലപ്പൂവൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിക്കിക്കുട്ടൻ നേരിയ വെളിച്ചമൊക്കെ കാണുന്ന സ്ഥലത്തൊക്കെ ചെന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് വെയിലടിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയാം. അപ്പോൾ വെയിൽ വരുന്നതിന് മുൻപേ തന്നെ അവിടെ ചെന്ന് കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ആ സ്ഥലത്ത് വെയിൽ വരുമല്ലോ. അപ്പോൾ കുഞ്ഞാണെങ്കിൽ അതൊക്കെ നോക്കി വെക്കുന്നുണ്ട് കേട്ടോ അവൻ. അങ്ങനെ ആ പൂക്കളൊക്കെ നുള്ളിയെടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുക, അതായത് ഇത്തിരി വെളുപ്പിന് തന്നെ എഴുന്നേൽക്കുക, പിന്നെ കുളിക്കുക, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഇനിതാ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിരിയൊക്കെ കത്തിച്ച് കാണിക്കുന്നത് രമേശേട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ശുഭദിനം അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഈ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടനാണെങ്കിൽ മുരിങ്ങ മരം വെട്ടി കളഞ്ഞിട്ട് അവിടെ ചാണകം കൊണ്ട് ഇങ്ങനെ ഇതാ മെഴുകിയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ വരുന്ന ഈ തളിർപ്പിൽ മുരിങ്ങക്കായ ഉണ്ടാവുമെന്ന് കണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായക്ക് പുതിയ കമ്പൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കൂട്ടോ, അതിൽ നോക്കിയിട്ട് രമേശേട്ടനെ നോക്കും. അപ്പോൾ രമേശേട്ടൻ ദൈവത്തിനറിയാം ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ മൊബൈലിൽ നോക്കി കഴിഞ്ഞിട്ടാണ് അതുപോലെയൊക്കെ ചെയ്തത് കേട്ടോ. ചാണകമൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന കിളിർപ്പിൽ എന്തായാലും കായ് പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു വശത്ത് നിൽക്കുന്ന മുരിങ്ങയിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. കാറ്റത്തൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ പറന്ന് വന്ന് വീഴാണ് കേട്ടോ. പക്ഷെ ഇതുവരെയും ഒരു കായ് പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാനിങ്ങനെ വേഗം ഇതിൽ നിറയെ പൂക്കളുണ്ടെങ്കിലും വെള്ളരിയിൽ കായ് പിടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളരി തൈനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് മൂന്നാല് ഇലകളൊക്കെ അങ്ങോട്ട് നുള്ളിക്കളയാണ് കേട്ടോ. അങ്ങനെ ഇലകൾ നുള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവ പേടിച്ചും കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവും. അല്ലെങ്കിൽ അവയെ പറിച്ച് കളഞ്ഞെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇവർ സ്വയം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഇത്തിരി പേടിപ്പിക്കാണ്ട് പറ്റുമോ, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ ദാ നമ്മളിങ്ങനെ പറിച്ച് വെച്ച ആ ചീരത്തൈകളും അതുപോലെ തന്നെ പാവയ്ക്ക തൈകളൊക്കെ നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. വെയിലടിക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഓലമടൽ വെക്കണം, ഇങ്ങനെ മറ വെക്കുന്നത് പോലെ വെക്കണം കേട്ടോ. അപ്പോൾ ദാ ചില കൊമ്പിലൊക്കെ മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മാങ്ങയുണ്ട് നമുക്ക് എത്തുന്നിടത്ത് കേട്ടോ. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂത്ത് വരുന്ന ഒരു ഭാഗമുണ്ട് മാവിന്, കണ്ണിമാങ്ങയുള്ള ഒരു ഭാഗമുണ്ട് മാവിന്. അങ്ങനെ ഈ മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള മാങ്ങകൾ കൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മളിതാ കിച്ചണിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രമേശ് ചേട്ടനാണെങ്കിൽ ചപ്പാത്തിക്കൊക്കെ പരത്തിയൊക്കെ ഉരുട്ടിയൊക്കെ വെച്ച് തന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ പരത്താനായിട്ട് കുറച്ച് വൈകിട്ടാ, കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഇത്തിരി വൈകി. അപ്പോൾ എന്തോ ശരിക്കും അങ്ങോട്ട് പരത്താനായിട്ട് എനിക്ക് പറ്റിയില്ല. അത് കാരണം അത്ര ഭംഗിയില്ല കേട്ടോ ചപ്പാത്തി കാണാനായിട്ട് കേട്ടോ. ഗ്രീൻ പീസ് കറിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ.
അപ്പോൾ ചപ്പാത്തിയും ചായയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇതാ ഈ പച്ചമുളകിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. നിറയെ പച്ചമുളകുണ്ട് ഈ തൈയിൽ കേട്ടോ. എന്തുമാത്രമാണ്, ഇന്നാളാണെങ്കിൽ ഒരുപാട് ഇതിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഉണ്ട്. ഞാൻ കഞ്ഞിവെള്ളത്തിൽ ചാരമൊക്കെ കലക്കി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണ് കേട്ടോ. അതിലിങ്ങനെ പഴുക്കാറായതുള്ളതൊക്കെ നമുക്ക് പറിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പറിച്ചെടുത്താലാണ് വീണ്ടും വീണ്ടും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചമുളക് ഉണ്ടാവുകയും വേണം, മൂത്തതൊക്കെ നമ്മൾ പറിച്ച് മാറ്റുകയും വേണം കേട്ടോ. പിന്നെ ദാ ഈ മുല്ലച്ചെടിയുടെ അതിലേക്കൊന്ന് നടന്ന് നോക്കുകയാണ്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ജലനിധിയുടെ വെള്ളവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുല്ലച്ചെടിക്കും കുറച്ചൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നടന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അത് പറയാൻ വയ്യ കേട്ടോ. നല്ലൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഭാഗത്തും ഞാനിങ്ങനെ കണിവെള്ളരിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നീടല്ലോ ഈ പൈനാപ്പിള് നല്ല രീതിക്ക് വരുന്ന കണ്ടപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ വിക്കിക്കുട്ടൻ ഇവിടെ കിടക്കുകയാണ് കേട്ടോ, ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാകമായിട്ടുള്ള പച്ചമുളകുകളൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല റെഡ് നിറമായിട്ടാണ്. ഓരോ ദിവസം ഞാൻ വിചാരിക്കേ നാളെ പറിക്കാം, ഇത്തിരിയും കൂടി ആവട്ടെ എന്ന് വിചാരിച്ച് വിചാരിച്ച് ഇപ്പോൾ ലൂക്കിയുടെ കളറൊക്കെയാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറിച്ചും കഴിഞ്ഞിട്ട് കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതരിഞ്ഞിട്ടിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് പച്ചമുളകുള്ളത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കൃഷി വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും പറ്റാവുന്നതൊക്കെ കൃഷി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നുണ്ടല്ലോ അയല വറക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അയല വറക്കാനായിട്ട് എടുത്തപ്പോൾ തുടങ്ങി ഒരു ആൾക്ക് ഇവിടെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മൗഗ്ലിക്ക് മൗഗ്ലി ഇങ്ങനെ വാതിലിൻ്റെ പുറത്ത് ഇങ്ങനെ നേരെ നോക്കി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ ഞാൻ അവന് കൊടുക്കുന്ന എന്തായാലും അറിയാം. അങ്ങനെ വിക്കിക്കും മൗഗ്ലിക്കും അയലൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ചോ ചോറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ രണ്ട് പേരും അവിടെ കിടക്കുന്നത്. പിന്നീടല്ലോ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇരുമ്പമ്പുളി ഞാൻ ഉപ്പിലിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് അച്ചാറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അച്ചാർ കുറച്ച് വിനാഗിരിയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്, അതുപോലെ കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടി ഇളക്കിയും കഴിഞ്ഞ് വീണ്ടും ടിന്നിലാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് പിന്നെ ജീരകം പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ പച്ചമുളകും സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതാണ് മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ കേട്ടോ. അതായത് ബീട്രൂട്ട് ഉണ്ട്, വഴുതനങ്ങയുണ്ട്, കൊത്തമരയുണ്ട്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഇതൊന്ന് വാടി കഴിഞ്ഞിട്ടേ അത് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. അങ്ങനെ അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ വെണ്ടയ്ക്കയും കൂടി ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ടും ഒന്നും കൂടി ഇളക്കിയും കഴിഞ്ഞിട്ട് ആക്കാം. ഒട്ടും വെള്ളം തളിച്ച് കൊടുക്കാൻ കൂടി ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ദാ ശരിക്കും ഒന്ന് വാടി വരുന്ന സമയത്താണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ വിട്ട് വിട്ട് കിടക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നാളികേരം ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കഴിയുമ്പോൾ അടിപൊളിയാണ്. ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ദാ നമ്മുടെ കോഴിമക്കളെ കൂട് തുറന്നൊക്കെ വെച്ചേക്കാട്ടാ. നിക്കുമോൻ ഇങ്ങനെ കാത്തു നിൽക്കുക. അല്ലിയാണെങ്കിൽ നിക്കുവിനെ പറ്റിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങും എന്നുള്ള പോലെ ഇങ്ങനെ നിന്നിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അവൾ പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ കേട്ടോ. പാവണ്ട് നമ്മുടെ നിക്കുമോൻ. പിന്നെ ഞാൻ എന്താ വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദാ ഇന്നലെ നമ്മൾ പഴം എടുത്ത് വെച്ചിരുന്നത് നിറം കയറി ഇപ്പം നല്ല രീതിക്ക് തന്നെ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റും കഴിക്കുമ്പോൾ ഹാ ഹാ നല്ലൊരു സുഖമാണ് കേട്ടോ. എനിക്ക് ആ ബിസ്ക്കറ്റ് ഇഷ്ടമാണ്. പൊതുവേ എനിക്ക് ബിസ്ക്കറ്റുകളൊക്കെ ഇഷ്ടം. ഭയങ്കര മധുരം കൂടിയ ബിസ്ക്കറ്റുകൾ ഇഷ്ടമല്ല കേട്ടോ. അതിനും വേണ്ടി അലുവയൊക്കെ മധുരമുള്ളതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ബിസ്ക്കറ്റിന് ഭയങ്കര മധുരം കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ലൈറ്റ് മധുരമുള്ളൂ. അപ്പോൾ നല്ല ആസ്വദിച്ച് തന്നെ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടാണ് ഇപ്പോൾ ഈ ചായക്ക് കടിയൊക്കെ കഴിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടിക്കുള്ളൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഗോതമ്പ് പൊടിയും പിന്നെ നാളികേരമൊക്കെ ചേർത്ത് ദേ കുഴച്ചങ്ങനെ വെച്ചതാണ് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ എന്താ കുട്ടിപ്ലാവിൻ്റെ ഇലയൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഈർക്കിലും വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. രാവിലെ ഇട്ട് വെക്കും, വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലപോലെ കഴുകിയിട്ട് പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കുമ്പിൾ കുത്തിയും കഴിഞ്ഞിട്ട് അതിലൊക്കെ ഞാൻ ഈ ചക്കക്കൂട്ട് ഇതിലങ്ങോട്ട് നിറച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ആവി അങ്ങോട്ട് വരുമ്പോൾ അതിന് പോലും ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ചെറിയ ചെറിയ കുമ്പിളുകളാണ്, അതുകൊണ്ട് തന്നെ ഒരുപാടുള്ള പോലെ നമുക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ആവി കയറ്റി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ വരുന്ന സമയത്തേക്ക് ഇത് ശരിക്കും ഒന്ന് ചൂടാറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇന്നത്തേക്കാളും എനിക്കിഷ്ടം അത് നാളെ കഴിക്കാനാണ് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരവും നല്ല രസമാണ് നമ്മുടെ കുട്ടിപ്ലാവിൽ തേൻ വരിക്ക കൊണ്ട് ഉണ്ടാക്കിയേക്കണ ഈ ചക്കട കേട്ടോ, ചക്ക കുമ്പിളപ്പം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഈ അലക്കിയിട്ടേക്കുന്ന തുണികളൊക്കെ എടുത്തും കഴിഞ്ഞ് മടക്കി ഒതുക്കിയൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷം ദേ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മളിങ്ങനെ കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന തുണികളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ ഇന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ അതിനൊരു അഡിക്റ്റായിട്ട് പോകും കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് തോന്നും അത് കത്തിക്കണം എന്ന് തോന്നും കേട്ടോ. എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ആ ചപ്പു ചവറുകൾ പിന്നെ ഓലക്കൂടി അതൊക്കെ അങ്ങോട്ട് കത്തിപ്പോയിക്കോളും. അപ്പോൾ ഈ കലത്തിലുണ്ടല്ലോ ഞാനാണെങ്കിൽ ഈ കഞ്ഞിവെള്ളം കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചതാണ് കേട്ടോ, പുളിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. അതിലേക്ക് ഇപ്പോൾ തീ കത്തിച്ച് കഴിഞ്ഞ് ആ ചാരൊക്കെ കോരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കിയാൽ അതൊരു വളമായിട്ട് മാറിക്കോളും. ആ കണ്ടില്ലേ നമ്മുടെ നിക്കുമോൻ ആ മതിലിൻ്റെ അതിലേ പോയി അഫീലേര അതിലേ അങ്ങോട്ടൊക്കെ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഗ്രോ ബാഗിൽ കാണിച്ചത് കടുകിട്ടിട്ട് മുളച്ച് വരുന്നതാണ് കേട്ടോ. ഇവിടെ ദാ ഒരു പയറ് തൈയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കടക്കൊക്കെ ആയിട്ട് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളയാണ് കേട്ടോ. എന്തിനാ കളയണതെന്ന് വെച്ചാൽ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം കഞ്ഞിവെള്ളത്തിൽ ചാരം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതില്ലേ അതങ്ങോട്ട് ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല വളമാണ് കേട്ടോ, പയറിനൊക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ പച്ചമുളകിന് ബാക്കി പച്ചക്കറികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളങ്ങളൊക്കെ മാറ്റി മറിച്ചൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ അത് വേഗം വളർന്ന് വലുതായിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ നിന്ന് പറിച്ച അതിലല്ല കേട്ടോ പയറിൻ്റെ കട നിൽക്കുന്നത്, അപ്പുറത്താണ് കേട്ടോ, അപ്പുറത്തെ ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഞാൻ ദാ ഈ കഞ്ഞിവെള്ളത്തിൽ ചാരമൊക്കെ ഉള്ളത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ചിലവില്ലാത്ത വളങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ വേഗം വേഗം തൈകളൊക്കെ നല്ല രീതിക്ക് തന്നെ വരും കേട്ടോ. ഇതിലും പച്ചമുളകുകളുണ്ട് കേട്ടോ. ഇലയൊക്കെ കൊഴിഞ്ഞ് വടി പോലെ നിന്നതാണ് കേട്ടോ. ഞാൻ ഇതുപോലെയൊക്കെ നോക്കാൻ തുടങ്ങിയപ്പോൾ പാവല്ലേ ഞാനെന്ന് വിചാരിച്ചിട്ടെങ്ങാണ്ട് അവ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അലക്ഷ്യമായിട്ട് ഇടുകയാണെങ്കിൽ നിറച്ച് പുല്ലും ഇതൊക്കെ വന്നും കഴിഞ്ഞ് പുല്ല് വളരും, അല്ലാതെ നമ്മൾ വെച്ച തൈകളൊക്കെ വാടിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കണം കേട്ടോ. മക്കളെ വളർത്തുന്നത് പോലെ നമ്മൾ തൈകളെയൊക്കെ നോക്കാനായിട്ട് ശ്രമിച്ചോളൂ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ ഇതൊക്കെ വളർന്ന് കിട്ടിക്കോളും. നിക്കുവിൻ്റെ കുറുമ്പാണ് ഈ കാണുന്നത് കേട്ടോ. മതിലിൻ്റെ മുകളിൽ കൂടെ നടക്കലും ഒക്കെ ആയിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കൂട്ടിന്. പിന്നെ അവരിൽ ചിലരൊക്കെ താഴത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിന്നും കഴിഞ്ഞ് ചെകയാണ്. പക്ഷെ നിക്കുമോൻ രാജാവെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മതിലിൻ്റെ മുകളിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി എല്ലാവരും കൂട്ടി കയറുന്ന സമയത്ത് ചിലപ്പോൾ അവൻ കൂട്ടി കയറും, ചിലപ്പോൾ കൂടിൻ്റെ മുകളിലാണ് കയറാം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ലില്ലിപ്പൂവ് ഉണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കുളം കാണാനായിട്ട് നല്ല രസമാണ്. ഇതിലേക്ക് നോക്കുമ്പോൾ മനസ്സെന്തോ വളരെ ശാന്തമായ പോലെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ട് ആ കുളത്തിലെ വെള്ളവും ആ ഒരു പരിസരമൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ പച്ചമുളകിന് നമുക്ക് നനയ്ക്കാനായിട്ട് ഇവിടെ നിന്നാണല്ലോ വെള്ളം അടിക്കുക. അങ്ങനെയൊക്കെ നനച്ചൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ദേ അഫീല ഇതിനെന്താ പറയുക, ഉലുവാക്കഞ്ഞി എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. ജീരകക്കഞ്ഞി എന്നാണോ ഉലുവാക്കഞ്ഞി എന്നാണോ ആ ഉലുവയും ജീരകവും പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഔഷധങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ആ കഞ്ഞി തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നാളികേരപ്പാലിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്തോ ഔഷധമൊക്കെ കഴിക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയും ആയുർവേദ മരുന്നൊക്കെ പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയും. അങ്ങനെ ഞാൻ ഭയങ്കര ടേസ്റ്റിൽ കുടിക്കുന്ന കാണുമ്പോൾ രമേശ് ചേട്ടൻ മടിച്ച് മടിച്ചിങ്ങനെ വന്നു കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞപ്പോൾ ആ കൊള്ളാം എന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല രമേശ് ചേട്ടന്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ദാ രമേശ് ചേട്ടൻ കൊണ്ടുവന്ന തക്കാളി പിന്നെ പച്ചക്കറികൾ അതൊക്കെ ഒന്ന് അടക്കി വെക്കണം. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞ് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഒന്ന് വറുത്തും കഴിഞ്ഞിട്ട് തിരുമ്മി കൂട്ടി വെച്ചതാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം കൂടി ചേർത്തും കഴിഞ്ഞിട്ട് തിരുമ്മി വെച്ചതാണ് കേട്ടോ. ഇനി ഈ ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കണം. സോസുകളൊക്കെ ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ടൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ വീണ്ടും മൗഗ്ലിക്കുട്ടനും വിക്കിക്കും ഭയങ്കര സന്തോഷമായി. ചിക്കൻ്റെ സ്മെല്ലൊക്കെ അടിക്കുന്നത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇപ്പോൾ വേവും, ഇപ്പോൾ ഞാൻ തരുന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ആദ്യം അവർക്കാണല്ലോ കൊടുക്കുക. ഇത്തിരി തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം എനിക്കും മൗഗ്ലിക്കും വിക്കിക്കും രമേശേട്ടനൊക്കെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.